തീവ്ര മുസ്ലിം രാജ്യത്ത് ദരിദ്രരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ കുട്ടികൾക്ക് ക്രിസ്തുസ്നേഹം പകർന്നു നൽകി വന്ദ്യവയോധികനായ വൈദികൻ. ബോബ് ഫായി എന്ന് സ്നേഹത്തോടെ എല്ലാവരും വിളിക്കുന്ന ഫാദർ റോബർട്ട് ടെറൻസ് മക്കാഹിൽ എന്ന വൈദികനാണ് പ്രായാധിക്യം മറന്ന് സൈക്കിളിൽ ഗ്രാമങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ച് കുട്ടികളുടെ കണ്ണീരൊപ്പുന്നത്. കുട്ടികളിൽ ക്രിസ്തുവിനെ കാണുന്ന ഫാദർ റോബർട്ട് 88-ാം വയസ്സിലും ശുശ്രൂഷകളുമായി എങ്ങും സജീവമാണ്. അമേരിക്കൻ സ്വദേശിയായ ഫാദർ റോബർട്ട് 1975-ൽ ബംഗ്ലാദേശിൽ എത്തിയ ശേഷം ദരിദ്രരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും വികലാംഗരുമായ കുട്ടികളുടെയും നിരാലംബരായ കുടുംബങ്ങളുടെയും ക്ഷേമത്തിന് ജീവിതം സമർപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടെ ഈ വൈദികന്റെ സ്നേഹവും കരുതലും ലഭിച്ച ആയിരങ്ങളാണ് ബംഗ്ലാദേശിലെ ശ്രീനഗറിൽ ഉള്ളത്. ശ്രീനഗറിലെ മുൻഷിഗഞ്ചിനടുത്തുള്ള സ്കൂൾ കെട്ടിടത്തിൽ 40 അടി മാത്രം വിസ്തീർണമുള്ള ചെറിയ മുറിയിലാണ് ബോബ് ഭായി അച്ഛന്റെ ജീവിതം. ഒരു മരക്കട്ടിലും കൊതുകുവലയും മണ്ണെണ്ണ സ്റ്റൗവും സൈക്കിളുമാണ് ആകെ സമ്പാദ്യം. എല്ലാ ദിവസവും ബംഗ്ലാദേശിലെ ഗ്രാമീണ മേഖലകളിലൂടെ ദിവസവും 12 മുതൽ 15 മൈൽ വരെ സഞ്ചരിക്കുന്ന ഫാദർ റോബർട്ട് ശാരീരികമോ മാനസികമോ ആയ വൈകല്യങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുള്ള വീടുകളിലെത്തി അവർക്ക് വേണ്ട സേവനങ്ങൾ ലഭ്യമാക്കും. ആരോഗ്യ പ്രവർത്തകർ പോലും ഉപേക്ഷിച്ച ഓട്ടിസം ബാധിച്ച പാവപ്പെട്ട കുട്ടികളെ ചേർത്ത് പിടിച്ച് അവരുടെ ചികിത്സയ്ക്ക് സഹായം നൽകി കുടുംബങ്ങളെ പിന്തുണയ്ക്കുകയാണ് ബോബ് ഭായി അച്ഛന്റെ പ്രധാന ദൗത്യം. ചില ദിവസങ്ങളിൽ താൻ സന്ദർശിക്കുന്നിടങ്ങളിലെ രോഗികൾക്ക് വിദഗ്ധ ചികിത്സ ആവശ്യമാണെന്ന് മനസ്സിലാക്കി അവരെ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകാനും സൈക്കിൾ തന്നെയാണ് വൈദികൻ ഉപയോഗിക്കുന്നത്. ഫാർമൻ എന്ന പാവപ്പെട്ടയാളുടെ ചെറുമകൻ റാഗിപൂൾ ജനിച്ചത് നിരവധി വൈകല്യങ്ങളോടെയായിരുന്നു. നടക്കാനോ സംസാരിക്കാനോ അവന് കഴിയുമായിരുന്നില്ല. അമ്മ വേറെ ഒരാളെ വിവാഹം കഴിച്ചതോടെ അച്ഛൻ അവനെ ഉപേക്ഷിച്ചു. മുത്തച്ഛനൊപ്പമാണ് ഈ കുട്ടി താമസിക്കുന്നത്. ചെറുമകന് ഇന്ന് കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും അതിന് ഏക കാരണം ബോബ് ഭായിയുടെ ഇടപെടലാണെന്നും മുത്തച്ഛൻ പറയുന്നു. പല സ്ഥലങ്ങളിലും ചികിത്സയ്ക്ക് വിധേയനായ ശേഷം ഫാദർ ബോബ് ഭായിയുടെ ഇടപെടലിനെ തുടർന്ന് റാക്കിപുൾ ഇപ്പോൾ ധാക്കയിൽ ചികിത്സ തുടരുകയാണ്. സൗജന്യ ചികിത്സ ലഭ്യമാക്കാൻ ഇടപെടൽ നടത്തിയത് വൈദികനാണെന്നും കൊച്ചുമകന് കാര്യമായ പുരോഗതി വന്നിട്ടുണ്ടെന്നും ഫാർമൻ സാക്ഷ്യപ്പെടുത്തുന്നു.